Hello, Nisha Sooraj from Colours Trendz. നമ്മുടെ ഷോപ്പിലെ ഒരു ഓഫർ വീഡിയോ ആട്ടോ ഇത്. ഈ വീഡിയോയിൽ ഞാൻ രണ്ട് പാറ്റേൺസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ജോർജറ്റ് ഹാൻഡ് വർക്കും നല്ലൊരു കോട്ടൺ കുർത്തിയാണ്. ഇത് രണ്ടും ഓഫർ പ്രൈസിൽ ഫ്രീ ഷിപ്പിങ്ങിൽ വീഡിയോടൊപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. അടിപൊളി കളക്ഷൻ തന്നെയായിട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സ്റ്റോക്ക് ഔട്ടായ ഉടനെ തന്നെ നമ്മൾ വീഡിയോ റിമൂവ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രോഡക്റ്റ് ഇഷ്ടമായാലും ഒട്ടും വെയിറ്റ് ചെയ്യരുത്. സ്ക്രീൻഷോട്ട് എടുത്ത് എത്രയും പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. കാരണം അടിപൊളി ഓഫറും ഫ്രീ ഷിപ്പിങ്ങും വാട്സപ്പ് ഓർഡറും കൂടെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ഡിമാൻഡായിരിക്കും കേട്ടോ. ഇതാ ഇതുപോലെയാണ് ജോർജറ്റിൽ വന്നിരിക്കുന്ന ഹാൻഡ് വർക്ക് കുർത്തി. നല്ല ഭംഗിയായിട്ടാണ് യോക്കിൽ നല്ലൊരു ഡിസൈനിൽ, ഇതാ ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് യോക്കിൽ വന്നിരിക്കുന്ന വർക്ക്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനിൽ സ്കാറ്റേഡ് ആയിട്ടൊരു തിക്ക് വർക്ക് കൂടെ കൊടുത്തിട്ടുണ്ട്. സെൻട്രലിലെ ആ ഒരു വർക്കിന് ശേഷം യോക്കിന് തൊട്ട് താഴത്തേക്ക് ഇതുപോലെ ചെറിയ ചെറിയ നൈഫ് പ്ലീറ്റ്സ് ആട്ടോ. ഇതെല്ലാം കറക്റ്റ് ഗാദേഴ്സ് അല്ല, നൈഫ് പ്ലീറ്റ് തന്നെയാണ്. നമുക്ക് അയൺ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഇതിൻ്റെ ഓഫർ പ്രൈസ് വന്നിരിക്കുന്നത് ഫൈവ് സെവൻ ഫൈവ് ആണ്. വെറും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ഇപ്പോൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. Medium, large, X L, two X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. ഫസ്റ്റ് കളർ വന്നിരിക്കുന്നത് ഒരു പേർപ്പിളിഷ് വൈൻ ഷെയ്ഡാണ്. സെക്കൻഡ് വൺ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഗ്രീൻ കളറാട്ടോ. അടുത്തത് വന്നിരിക്കുന്നത് ദാ ഇതുപോലൊരു ഗ്രേ ഷെയ്ഡാണ്. ഇത് വരുന്നത് നല്ലൊരു മോവ് അല്ലെങ്കിൽ ഒരു ലൈറ്റ് പേർപ്പിൾ എന്നൊക്കെ പറയാം. ലാസ്റ്റ് വൺ വന്നിട്ടൊരു മെറൂണിഷ് പീച്ച് കളറാണ്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫൈവ് സെവൻ ഫൈവിന് ശരിക്കും വർത്താണ്. അത്രത്തോളം ഓഫറിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. കോട്ടൺ കുർത്തീസാണ്. അജ്രക് പ്രിന്റും കാന്ത പ്രിന്റും കൂടെ ചേർന്ന് വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. മാൻഡ്രെയിൻ കോളറാണ് വരുന്നത്. വി ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആവുന്നുണ്ട്. നല്ല ഫ്ലെയറിലാട്ടോ വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ഇൻഡിഗോ ഷെയ്ഡാണ് ഫസ്റ്റ് വൺ വന്നേക്കുന്നത്. കണ്ടോ ഇതുപോലെ. ഇതിൻ്റെ ഓഫർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഫൈവ് ട്വൻറ്റി ഫൈവ് ആണേ. അതെ, ഫൈവ് ട്വൻറ്റി ഫൈവിന് ഫ്രീ ഷിപ്പിങ്ങിൽ പർച്ചേസ് ചെയ്യാം. ഇത് തന്നെ റിവേഴ്സ് ആയിട്ട് വന്നേക്കുന്ന പാറ്റേൺ ആണ്. അതായത് അതായത് യോക്കിൽ കൊടുത്തിരിക്കുന്ന വർക്ക് ആ ഒരു ഫാബ്രിക് ബോഡി പോർഷൻ വരും. ബോഡി പോർഷനിൽ വന്നിരുന്നത് യോക്കിൽ വരുന്ന രീതിയിൽ റിവേഴ്സ് ആയിട്ട് വരുന്നത്. അതിൽ തന്നെ ബ്ലാക്ക് വന്നിട്ടുണ്ട്. ഇതാ അതും രണ്ട് കളേഴ്സും ഇങ്ങനെ റിവേഴ്സ് ആയിട്ട് വന്ന് വരുന്ന രീതിയിൽ ബ്ലാക്ക് ഒക്കെ നല്ല രസമായിട്ടോ കാണാൻ. അതുപോലെ അജ്രക് പ്രിന്റിൽ വരുന്ന ഒരു ബ്രൗൺ ചോക്ലേറ്റ് കളറില്ലേ, അതിലാണ് തേർഡ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. പ്രൈസ് ഫൈവ് ട്വൻറ്റി ഫൈവേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. Medium, large, X L, two X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്ക് ആട്ടോ. ഈ ഒരു റേറ്റിൽ അറിയാലോ എത്രത്തോളം ഡിമാൻഡ് ആയിരിക്കുമെന്ന്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ. Thank you so much.